എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഒരു ചോക്ലേറ്റ് കേക്കാണ് ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ INGREDIENTS എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. വീഡിയോ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ മതി. Different types of recipes already എൻ്റെ ചാനലിലുണ്ട്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ ALL ആ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുടൻ തന്നെ കിട്ടും. ഇതിന് ഡ്രൈ ആയിട്ട് കുറച്ച് INGREDIENTS ഉണ്ട്, അതൊന്ന് മിക്സ് ചെയ്യണം. വെറ്റായിട്ടുള്ള കുറച്ച് INGREDIENTS ഉണ്ട്, അത് മിക്സ് ചെയ്യണം. എന്നിട്ടിത് തമ്മിൽ യോജിപ്പിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് chocolate cake ഉണ്ടാക്കാം. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നതെങ്കിലും 2 മുട്ട ചേർത്തുണ്ടാക്കാനുള്ള INGREDIENTS ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. പിന്നെ നിങ്ങൾക്കതിൽ കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പ്രൊപ്പോർഷനേറ്റായിട്ട് നിങ്ങൾ ആ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടി ചെയ്തെടുത്താൽ മതി. all purpose ഫ്ലവറാണ് ഞാൻ എടുക്കുന്നത്. unsweetened cocoa powder, അതിലേക്ക് baking powder ഇടാം, അല്പം ഉപ്പ്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കാം നമുക്ക്. ഡ്രൈ ആയിട്ടുള്ള INGREDIENTS നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ആ വെറ്റായിട്ടുള്ളതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആദ്യം മുട്ട ഒഴിക്കാം. മുട്ട കഴുകിയതിന് ശേഷം വേണം എപ്പോഴും ഉപയോഗിക്കാൻ. ഈ മുട്ടയൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം നമുക്ക്. അതിലേക്ക് പാലൊഴിക്കണം. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ മറ്റ് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ബട്ടറായാലും മുട്ടയായാലും പാലായാലും പൊടിയായാലും, അല്ലെങ്കിൽ മാവ് പൊങ്ങത്തില്ല, നമ്മുടെ കേക്ക് ശരിയാകത്തുമില്ല. 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചോക്ലേറ്റ് കേക്കിന് എപ്പോഴും കോഫി പൗഡറിൻ്റെ ഫ്ലേവറോട് ചേർക്കുമ്പോൾ നല്ലൊരു റിച്ച് ഫ്ലേവർ വരും. ഇതിലേക്ക് നമുക്ക് vegetable coil ഒഴിക്കാം. Vanilla essence ഒഴിച്ചു. ഇതിലേക്ക് ഇനി നമുക്ക് പഞ്ചസാര ഇടാം. ഗ്രാനുലേറ്റഡ് ആയിട്ടുള്ള ഷുഗർ ആണെങ്കിലും മതി, ഒരു കുഴപ്പമില്ല. അത് നന്നായിട്ട് അലിയണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ ഉപയോഗിക്കുന്നത് ഈ SISൻ്റെ ഈ ഡാർക്ക് ബ്രൗൺ ഷുഗറാണ്. അത് ഓൾറെഡി പൊടിച്ചതാണ്, അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. അത് നമുക്കിഷ്ടമുള്ളത് ഉപയോഗിക്കാം, അതിനൊരു പ്രശ്നമൊന്നുമില്ല. കാണിച്ചെന്ന് മാത്രം. പഞ്ചസാര നന്നായിട്ട് കലങ്ങണം. ഇനി നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന വെറ്റായിട്ടുള്ളത് ഡ്രൈ ആയിട്ടുള്ളതിലൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്യണം. അത് ഒന്നിച്ചൊഴിക്കുകയോ രണ്ടായിട്ടൊഴിക്കുകയോ അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലക്കിയാലും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. പക്ഷെ പൊടിയും കട്ട കെട്ടാതെ നല്ല വൃത്തിയായിട്ട് ഇളക്കിയെടുക്കണം. ഇലക്ട്രിക് ബീറ്റർ വെച്ച് ചെയ്യരുത്, മാനുവലായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓവൻ ഞാനൊരു 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഫോൾഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സൈഡിലോട്ട് മാത്രമായിട്ട് ചെയ്യണം. കാരണം ഇതിനകത്ത് എത്രയും എയർ മോളിക്യൂൾസ് കയറുന്നോ അത്രയും സോഫ്റ്റ് ആയിരിക്കും നമ്മൾ കേക്ക്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇതിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എയർ മോളിക്യൂൾസ് എല്ലാം എസ്കേപ്പ് ആയിപ്പോവും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരേ സൈഡിലോട്ട് തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മാക്സിമം അതിനകത്ത് എത്രയും എയർ കയറുന്നോ അത്രയും നമുക്ക് കേക്ക് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമ്മുടെ ഈ മോൾഡിലേക്ക് നമുക്ക് അല്പം ബട്ടർ ഒന്ന് പുരട്ടിയിട്ട് വേണം ഇത് ഒഴിക്കാൻ.
ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാൻ പേപ്പറൊന്നും വെക്കുന്നില്ല. ഇനി അത് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം. പകുതി ഭാഗം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത് നമുക്കൊന്ന് ടാപ്പ് ചെയ്യണം. അതിനകത്ത് വല്ല എയർ ബബിൾസും ഉണ്ടെങ്കിൽ അങ്ങ് എസ്കേപ്പ് ചെയ്തോളും. ഇനി ഞാനത് ഓവനിലേക്ക് വയ്ക്കാം. ഒരു 30 മിനിറ്റ് കഴിയട്ടെ. chocolate cake എപ്പോഴും ചെയ്യുമ്പം നമ്മളതൊന്ന് ഫ്രോസ്റ്റൂടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഫ്രോസ്റ്റും കൂടെ നമുക്ക് റെഡിയാക്കി വയ്ക്കാം. ബട്ടർ ഇട്ടു, അതിലേക്ക് ഷുഗർ ഇടാം. ആ പൊടിച്ച ബ്ലാക്ക് ഷുഗർ തന്നെയാണ് ഞാൻ എടുത്തത്. ഇത് ഞാൻ മെഷർമെൻറ്റ് തന്നാലും നമ്മുടെ ഷുഗറൊക്കെ അനുസരിച്ച് നമുക്കതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി. ഷുഗർ കൂടുതലോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പാലൊഴിച്ചു. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഇലക്ട്രിക് തന്നെയാണ് നല്ലത്. അതിലേക്ക് cocoa powder ഇടാം. വാനില എസൻസ് ഒഴിച്ചു. ഇനി ഇത് മിക്സ് ചെയ്ത് ഫ്രോസ്റ്റ് സെറ്റാക്കി എടുക്കണം. ഇത് വെള്ള പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ലൈറ്റ് ബ്രൗണിഷ് ആയിട്ട് വരും, ഒരു ക്രീമിഷ് കളറിൽ വരും. ഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഒഴിക്കാവൂ, അല്ലെങ്കിൽ ഇതങ്ങ് ലൂസായി പോകും. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. വയർ റാക്കിൽ വെച്ച് വേഗം ഒന്ന് തണുത്തോട്ടെ. ഡ്രൈ ആയിട്ട് തന്നെ നീഡിൽ വരുന്നുണ്ടെങ്കിൽ, സ്ക്യൂവർ വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. chocolate cake റെഡിയാണ്. ഫ്രോസ്റ്റും ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇപ്പം കേക്ക് നന്നായിട്ട് തണുത്തു. അപ്പോൾ ഇതുകൂടെ നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഈ chocolate cake അതുപോലെ തന്നെ ഒന്ന് ഫ്രിഡ്ജ് വെച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. നല്ലപോലെ തണുത്തിട്ട് പിന്നെ ഈ ഫ്രോസ്റ്റും വെച്ച് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം മേളിൽ മാത്രം കുറച്ച് പുരട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ അത് കൂട്ടിയാൽ കഴിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ആ ഫ്രോസ്റ്റും കൂടെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then, I am signing off and you stay safe.